ലോക വനിതാ ദിനത്തിൽ നബീസ ടീച്ചർക്ക് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ ആദരവ്.
Bhima Building Contractors, Anchal, Agasthikode.
മുൻ ഗവൺമെന്റ് അധ്യാപികയും ജീവകാരുണ്യ പ്രവർത്തകയുമായ അഞ്ചൽ ഇടമുളക്കൽ സ്വദേശിനി നബീസ ടീച്ചറെയാണ് ലോക വനിതാ ദിനത്തിൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ആദരിച്ചത്.
ലോക വനിതാ ദിനത്തിൽ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ഇന്നിപ്പം അഞ്ചലിലെ ആദ്യകാല ടീച്ചറായ നബീസ ടീച്ചറിന്റെ വീട്ടിലാണുള്ളത്. ആ ടീച്ചർക്കാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഈ ലോക വനിതാ ദിനത്തിൽ ആദരവ് നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെത്തി പൊന്നാട അണിയിച്ച് ടീച്ചറെ ആദരിച്ച നിമിഷമാണ് ഇത്. വളരെ സന്തോഷമുള്ള നിമിഷമാണ്.
രക്ഷാധികാരിയായ സുനിൽ സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറെയുണ്ട്. ഒരു മകൾക്ക് വേണ്ടി, മകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരു വ്യക്തിയാണ് സുനിൽ സാറ്. സുനിൽ സാറിനെ എത്ര പുകഴ്ത്തിയാലും, ഒരു പിതാവെന്നുള്ള നിലയിൽ ഇത്രയും പ്രവർത്തനങ്ങൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരാൾ മറ്റൊരാളുണ്ടോ എന്നെനിക്ക് സംശയമാണ്. എല്ലായിടവും മാതാവാണ് ഏറ്റവും കൂടുതൽ മക്കളെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നതും പഠിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതും എല്ലാം മാതാവാണ്. അതിന് എല്ലാം കടത്തി വെട്ടിക്കൊണ്ട് സുനിൽകുമാർ സാറ് സ്വന്തം പ്രയത്നം കൊണ്ട്, അതായത് മറ്റ് കോച്ചിങ്ങിനൊന്നും വിടാതെ തന്നെ ഇരുത്തി മോളെ പഠിപ്പിച്ച്, ടൈം ടേബിൾ അനുസരിച്ച് പഠിപ്പിച്ച് അവളെ IPSകാരാക്കി. 21 വയസ്സായപ്പോൾ അവൾ IPSകാരിയായി. അതിൽ ഏറെയധികം നമ്മുടെ അഞ്ചൽ പ്രദേശവാസികൾക്ക് സന്തോഷിക്കുവാൻ ഇതിൽ കൂടുതൽ വേറൊന്നും വേണ്ട. എന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഒരു പുരുഷന് ആ ഒരു അംഗീകാരം കൊടുക്കുമായിരുന്നെങ്കിൽ, ഒരു പിതാവിന് കൊടുക്കുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം സുനിൽ സാറിന് കൊടുക്കുമായിരുന്നു. കാരുണ്യ കൂട്ടായ്മയുടെ പ്രസിഡന്റായ മൊയ്തു അഞ്ചൽ എന്റെ ഒരു വിദ്യാർത്ഥിയാണ്. എന്റെ ആ കുഞ്ഞു കാലത്തുള്ള വികൃതികളും കാര്യങ്ങളും എല്ലാം എന്റെ മനസ്സിലിപ്പോൾ ഓർമ്മ വരികയാണ്. നമ്മളൊരുപാട് ഉപദേശങ്ങളും അതും ഒക്കെ കൊടുത്തു. അന്നേ നല്ല പ്രാപ്തിയുള്ളൊരു പയ്യനായിരുന്നു. എങ്കിലും സാഹചര്യങ്ങളൊക്കെ, ജീവിത സാഹചര്യമൊക്കെ വളരെ മോശം ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഞങ്ങളോടൊപ്പം വരുന്നത്. എങ്കിലും ഞങ്ങൾ മൊയ്തുവിനെ ചേർത്ത് പിടിച്ച് ഉന്നതങ്ങളിൽ എത്തണമെന്നുള്ളൊരു പ്രാർത്ഥന അന്ന് തൊട്ടേ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. എന്റെ മാത്രമല്ല, വേറെ എന്റെ സഹപ്രവർത്തകരായ ടീച്ചേഴ്സിനും മൊയ്തു ഒരു ഉന്നതങ്ങളിൽ എത്തണമെന്നുള്ളൊരു ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സർവശക്തൻ അതിനുള്ള അനുഗ്രഹം കൊടുത്തു. ഇന്ന് ഈ ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു ന്യൂസ് എവിടെ നോക്കിയാലും, ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും മൊയ്തു അഞ്ചലിനെ കാണാൻ കഴിയും. എല്ലാ വിധമായ ആശംസകളും മൊയ്തു അഞ്ചലിന് ഞാൻ അർപ്പിക്കുന്നു.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, രക്ഷാധികാരി പി ടി സുനിൽകുമാർ, സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള എന്നിവരുടെ നേതൃത്വത്തിൽ നബീസ ടീച്ചറുടെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.